അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരാകുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന വിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ്. ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം. ഒരിക്കൽ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ശഅബാനിൻ്റെ അവസാന വാരത്തിൽ പ്രവാചകർ ഞങ്ങളോട് പ്രസംഗിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഖദ് അളല്ലക്കും ഷഹ്റും മുബാറക്കുൻ. അല്ലയോ പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ, സ്വഹാബത്തെ കിറാമുകളെ, വിശുദ്ധമാക്കപ്പെട്ടതായ റമളാൻ മാസം നിങ്ങളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഷഹ്റുൻ ഫീഹി ലൈലത്തുൽ ഖദ്ർ അല്ലതീ ഹിയ ഖൈറും മിൻ അൽഫി ഷഹ്ർ. ആയിരം മാസങ്ങളേക്കാൾ പവിത്രതയുള്ളതാകുന്ന വിശുദ്ധമാക്കപ്പെട്ടതായ ലൈലത്തുൽ ഖദ്ർ നിലകൊള്ളുന്നത് ഈ പവിത്രമായ മാസത്തിലാണ്. അഥവാ ഒരു മുഅ്മിനായ മനുഷ്യൻ ആയിരം മാസം പരിപൂർണമായി രാവും പകലും ഇബാദത്തെടുത്താൽ കിട്ടുന്നതിനേക്കാൾ നേട്ടം ഈ ഒരൊറ്റ രാത്രിയിൽ ഇബാദത്തെടുത്താൽ ലഭിക്കുമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിൻ്റെ വിവക്ഷ. അത്രത്തോളം മഹോന്നതമാകുന്ന പ്രതിഫലം പരിപൂർണമായി വാരിക്കൂട്ടാൻ ഉപകരിക്കുന്നതാണ് ഈ ഒരൊറ്റ രാത്രിയിൽ അമൽ ചെയ്താലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ശ്രേഷ്ഠകരമാകുന്ന രാവ് ആ രാത്രി നിലകൊള്ളുന്നത് ഈ വിശുദ്ധമായ റമളാനിലത്രേ. തീർന്നില്ല, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നീണ്ട പ്രഭാഷണത്തിൽ വീണ്ടും തുടർത്തിക്കൊണ്ട് പ്രവാചകർ പറഞ്ഞു, വഹുവ ഷഹുറുൻ, ഇതൊരു പവിത്രമായ മാസമാണ്. ജഅലല്ലാഹു സിയാമഹു ഫരീള, ഈ മാസത്തിലേതാകുന്ന നോമ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിരിക്കുന്നു. വഖിയാമ ലൈലിഹി തതവ്വുഅ, ഈ മാസത്തിലേതാകുന്ന രാത്രിയിലുള്ളതാകുന്ന ഇബാദത്ത്, രാത്രിയിലുള്ള നമസ്കാരം, തറാവീഹ് അടക്കമുള്ളതാകുന്ന അമാലുകളെ അള്ളാഹു സുന്നത്താക്കിയിരിക്കുന്നു. മൻ തഖറബ ഫീഹി ബിഹസ്ലത്തിൻ കാന കമൻ അദ്ദാ ഫരീളത്തൻ ഫീമാ സിവാഹു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദിവസങ്ങളിലും ഈ മാസത്തിലേതാകുന്ന രാത്രികളിലും ചെയ്യുന്നതാകുന്ന അമലുകളുടെ ശ്രേഷ്ഠതയെപ്പറ്റി പ്രവാചകൻ വിവരിക്കുന്നു. അതിന് അള്ളാഹു നൽകുന്ന പ്രതിഫലത്തെപ്പറ്റി പ്രവാചകർ വീണ്ടും പറഞ്ഞു. ആരെങ്കിലും വിശുദ്ധമായ റമളാനിലെ രാത്രിയിൽ ഇബാദത്തെടുക്കുകയും അല്ലെങ്കിൽ പകലിൽ ഇബാദത്ത് കൊണ്ട് സജീവമാകുകയും ചെയ്യുന്ന വേളയിൽ ഒരു സുന്നത്തായ കർമ്മം അനുഷ്ഠിച്ചാൽ ആ സുന്നത്തായ പ്രതിഫലത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതായ പ്രതിഫലം റമളാൻ അല്ലാത്തതാകുന്ന മറ്റു മാസങ്ങളിൽ അവനൊരു ഫർള് അനുഷ്ഠിച്ചതാകുന്ന പ്രതിഫലം അവന് അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ പുങ്കവൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും മൊഴിഞ്ഞു, ഒമൻ അദ്ദാ ഫരീളത്തൻ കാന കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ. വിശുദ്ധമായ റമളാനിൽ ഒരു ഫർള് ആരെങ്കിലും അനുഷ്ഠിച്ചാൽ, ഒരു ഫർളായതാകുന്ന കാര്യം ആരെങ്കിലും അനുഷ്ഠിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതിഫലം നൽകുന്നത് റമളാൻ അല്ലാത്തതാകുന്ന മാസങ്ങളിൽ എഴുപത് പ്രതിഫലം അനുഷ്ഠിച്ചതിൻ്റെതാകുന്ന പ്രതിഫലം റമളാനിൽ ഒരു ഫർള് അനുഷ്ഠിച്ചതിൻ്റെ കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റമളാനിൽ പകൽ ഫർളാക്കപ്പെട്ടതാകുന്ന നോമ്പനുഷ്ഠിച്ചുകൊണ്ടും രാത്രിയിൽ സുന്നത്താക്കപ്പെട്ടതാകുന്ന അമാലുകൾ ചെയ്തുകൊണ്ട് തറാവീഹ് അടക്കമുള്ളതാകുന്ന സുകൃതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക. അതിന് കിട്ടുന്ന നേട്ടം വളരെ വലുതാണ്. തറാവീഹ് നമസ്കാരം സുന്നത്താണ്. അത് നിസ്കരിച്ചു കഴിഞ്ഞാൽ റമദാനല്ലാത്ത മാസങ്ങളിൽ ഒരു ഫർൾ അനുഷ്ഠിച്ചതാകുന്ന പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുന്ന മാസം. ഫർളാക്കപ്പെട്ടതാകുന്ന അമലുകൾ നോമ്പ് പോലെയുള്ളതാകുന്ന കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്ന നേട്ടം അവന് എഴുപത് ഫർളുകൾ റമദാനല്ലാത്തതാകുന്ന മാസങ്ങളിൽ ചെയ്തതാകുന്ന നേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ മാസത്തിലൂടെ അള്ളാഹു നൽകുകയാണ്. പ്രവാചകൻ വീണ്ടും പറഞ്ഞു, വഹുവ ഷഹ്റു സബർ. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം പകൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഹറാമുകളിൽ നിന്നെല്ലാം പരിപൂർണമായി വർജിച്ച് എന്നല്ല ഹലാലാക്കപ്പെട്ടതാകുന്ന അവൻ്റെ വൈവാഹിക ജീവിതത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായിട്ടുള്ളതാകുന്ന ശാരീരിക ബന്ധം വരെ പരിപൂർണമായി അള്ളാഹുവിന് വേണ്ടി സമർപ്പണ മനോഭാവത്തോടുകൂടി പരിപൂർണമായി വിച്ഛേദിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്ഷമ പരിപൂർണമായി അവലംബിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വഹുവ ഷഹുറു സബർ, ഇത് ക്ഷമയുടെ മാസമാണ്. പ്രവാചകർ പറഞ്ഞു നിർത്തി, വസബറു സവാബുഹു അൽ ജന്ന, ക്ഷമിച്ചാൽ കിട്ടുന്നതാകുന്ന പ്രതിഫലം തീർച്ചയായും സ്വർഗമാണ്. ഖുർആനിൽ ഒരു സ്ഥലത്ത് കാണാം, സ്വർഗം കൊണ്ട് മാത്രം അള്ളാഹു നിർത്തുന്നില്ല, ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബിൻ, കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുന്നവർക്ക് നൽകുമെന്നാണ്. സ്വർഗമെന്നല്ല, അതിനപ്പുറം അവനുദ്ദേശിക്കുന്നതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും തീർച്ചയായും ക്ഷമിക്കുന്നവർക്ക് എന്നുള്ളത് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു.
വശഹുറുൽ മുവാസാത്ത്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട അനുയായി വൃന്ദത്തിന് പഠിപ്പിക്കുന്നു, മനുഷ്യ മക്കൾക്ക് പഠിപ്പിച്ചു തരുന്നു, മാനവ സമൂഹത്തിന് ഗുണകാംക്ഷയായി പ്രവാചകർ വീണ്ടും പ്രഭാഷണം നടത്തുന്നു. ഇത് പരസ്പര സ്നേഹം ഊട്ടിയുറപ്പിക്കേണ്ട മാസമാണ്. നമ്മുടെ അയൽവക്കങ്ങളിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദര സമുദായത്തിൽപ്പെട്ടതാകുന്ന ആളുകളെ വരെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന പാവപ്പെട്ടവർ, അതുപോലെ തന്നെ വിശ്വാസികളും അവിശ്വാസികളും അടക്കമുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന ആളുകൾക്കിടയിലുള്ളതാകുന്ന സ്നേഹബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഉപകരിക്കേണ്ടതായ മാസമാണ്. അയൽവക്ക ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും സമുദായ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമൊക്കെ ശാക്തീകരിക്കേണ്ടതായ മാസമാണ്. റിലീഫിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പേണ്ട മാസമാണ്. എല്ലാവരോടും സ്നേഹത്തോടുകൂടി വൈര്യമില്ലാതെ വിദ്വേഷമില്ലാതെ വെറുപ്പില്ലാതെ നല്ല രീതിയിൽ ഇടപഴകേണ്ടതാകുന്ന മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അർത്ഥത്തിൽ വിശുദ്ധമായ റമളാൻ വളരെ മനോഹരമായ രീതിയിൽ ഫർളും സുന്നത്തുകളും പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങളും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു ഐക്യത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുവാൻ നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ നന്മകളുടെയും സമ്മിശ്രമായി റമളാൻ നമുക്ക് കൊണ്ടാടാൻ കഴിയണം. പകൽ നോമ്പനുഷ്ഠിക്കണം. നമ്മുടെ കണ്ണും കാതും ശരീരത്തിൻ്റെ സർവ്വ അവയവങ്ങളും നാഥനായ റബ്ബിലേക്ക് നമ്മൾ തിരിച്ചുവിടണം. നമ്മളെല്ലാവരും സജീവമായി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതിന് വേണ്ടി സജ്ജരാകേണ്ട മാസമാണ്. നമ്മുടെ ഹൃദയവും നമ്മുടേതാകുന്ന ശരീരവുമെല്ലാം നാഥനായ റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് രാപകലുകൾ വ്യത്യാസമില്ലാതെ പരിപൂർണമായ ഒരു മുപ്പത് ദിനരാത്രങ്ങൾ നമസ്കാരങ്ങൾ, ജുമുഅ ജമാഅത്തുകൾ പുരുഷന്മാർ പള്ളിയിൽ പോയി സജീവമായി ജമാഅത്തായി അനുഷ്ഠിക്കുകയും സ്ത്രീകൾ അവരുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ തന്നെ ആദ്യ വഖത്തുകൾ ശ്രദ്ധിക്കുകയും സുന്നത്തായ കർമ്മങ്ങളെല്ലാം പരിപൂർണമായി ശ്രദ്ധിക്കുകയും വൈകുന്നേരം മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ളതാകുന്ന സമയം പ്രാർത്ഥനാ നിരതനായി നാഥനായ റബ്ബിലേക്ക് ദുആഇന് ഇജാബത്തുള്ളതാകുന്ന ഉത്തരം ലഭിക്കുന്ന ആ സമയം ഉപയോഗപ്പെടുത്തി പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയും നാഥനായ റബ്ബിനോട് ചോദിച്ചു വാങ്ങുകയും ചെയ്യേണ്ടതാണ്. പാവപ്പെട്ടതാകുന്ന ആളുകൾ, വിശ്വാസ സമൂഹത്തെ, നോമ്പുകാരാകുന്ന ആളുകളെ നോമ്പ് തുറപ്പിക്കുകയും ചെയ്യേണ്ടതായ മാസമാണ്. മൻ ഫത്തറ സായിമൻ കാന മഗ്ഫിറത്തൻ ലിദുനൂബിഹി വഇത്ഖി റഖബതിഹി മിനന്നാർ. അവനവൻ്റെ പിരടിയെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുവാനും നോമ്പുകാരൻ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് തുറക്കുന്ന വ്യക്തിയുടേതാകുന്ന പ്രതിഫലം അവനൊരളവ് പോലും കുറയാതെ അവൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം നോമ്പ് തുറപ്പിക്കുന്നവന് കൂടി രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പട്ടിണി കിടക്കുന്ന സ്വഹാബത്ത് പരിഭവത്തോടുകൂടി പ്രവാചകനോട് പറഞ്ഞു അത്രേ, ലൈസ കുല്ലുനാ മാ നജിദു ലിനുഫത്തിറ സായിം. പ്രവാചകരെ, നോമ്പ് തുറപ്പിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ വയറ് നിറച്ച് കൊടുക്കത്തക്ക വിധത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഒന്നും തന്നെ ഇല്ല എന്ന് പരിശുദ്ധ പ്രവാചകനോട് പറഞ്ഞപ്പോൾ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യുഅത്തില്ലാഹു ഹാദ സവാബ മൻ ഫത്തറ സായിമൻ ബിതംറത്തിൻ ഔ ബിശർബത്തിൻ മിമ്മ. ഈ പ്രതിഫലം കേവലം കേവലം ഒരു കാരക്കയുടെ ചീള് കൊടുത്തിട്ടാണെങ്കിലും, ഒരു കേവലം ഒരു കാരക്ക കൊടുത്തിട്ട് നോമ്പ് തുറപ്പിച്ചാലും, അതല്ല ഒരു കവിളുത്തടം വെള്ളം കൊടുത്തിട്ട് നിങ്ങൾ ഒരാൾക്ക് നോമ്പ് തുറപ്പിച്ചാലും ഈ പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അപ്പോൾ ഒന്നുമില്ലാത്ത ആളുകൾ കേവലം ഒരു പാക്കറ്റ് കാരക്കയെങ്കിലും ഇത്തരത്തിലുള്ളതാകുന്ന നോമ്പുകാരാകുന്ന ആളുകളുടെ വീട്ടിലേക്ക് നൽകിക്കൊണ്ട് ആ പ്രതിഫലം കൈപ്പറ്റണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളാകുന്ന നന്മകൾ അനുഷ്ഠിച്ച് പരിശുദ്ധമായ റമദാൻ സുകൃതങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.